ലോകം ഒരു മൂന്നാം ലോകമഹായുദ്ധത്തിൻ്റെ പടിവാതിക്കലാണോ എന്ന് സംശയിക്കത്തക്ക നിലയിൽ നമ്മുടെ ലോക സാഹചര്യം അതിവേഗം മാറുകയാണ്. ഐക്യരാഷ്ട്ര സംഘടന, ലോക സമാധാനത്തിന് വേണ്ടി നിൽക്കേണ്ടുന്നതായിരിക്കുന്ന ഐക്യരാഷ്ട്ര സംഘടന വളരെ പരാജയപ്പെട്ടിരിക്കുന്ന സാഹചര്യമാണ്. അതിൻ്റെ സെക്രട്ടറി ജനറൽ നിസ്സഹായാവസ്ഥയിൽ നിൽക്കുന്നു. ഒരു ഭാഗത്ത് റഷ്യ ഉക്രൈൻ യുദ്ധം ആരംഭിച്ചിട്ട് 2.5 വർഷം കഴിഞ്ഞു. അതുപോലെ തന്നെ ഇപ്പോൾ ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചിട്ട് ഒരു വർഷമായി. ഗാസ തകർന്ന തരിപ്പണമായിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഇറാനുമായിട്ടുള്ള യുദ്ധം ആരംഭിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയൊരു യുദ്ധം ആരംഭിക്കരുതെന്ന് വിചാരിച്ചു തന്നെയാണ് ഐക്യരാഷ്ട്ര സംഘടനയ്ക്ക് രൂപം കൊടുത്തത്. പക്ഷേ ഈ യുദ്ധങ്ങളുടെ നടുവിൽ വളരെ നിസ്സഹായാവസ്ഥയിലാണ് ഐക്യരാഷ്ട്ര സംഘടന. 1914 ജൂലൈ മാസം 28-ാം തീയതി ആരംഭിച്ചതായിരിക്കുന്ന ഒന്നാം ലോകമഹായുദ്ധം 90 ദശലക്ഷത്തിലധികം പട്ടാളക്കാരും 70 ലക്ഷത്തിലധികം സാധാരണക്കാരും ഈ യുദ്ധത്തിൻ്റെ ഭാഗമായി കൊല്ലപ്പെട്ടു. യുദ്ധത്തിൽ ഏർപ്പെട്ടതായിരിക്കുന്ന രാജ്യങ്ങളുടെ സാങ്കേതികവും വ്യവസായികവുമായ വളർച്ചയും രാഷ്ട്രീയ ഇടപെടലുകളും യുദ്ധത്തിൻ്റെ തീവ്രത വർദ്ധിപ്പിച്ചു. ലോകം കണ്ട ഏറ്റവും ക്രൂരമായ യുദ്ധങ്ങളിൽ ഒന്നാക്കി കണക്കാക്കപ്പെടുന്ന ഈ യുദ്ധം ഇനി ഒരിക്കലും ഉണ്ടാകരുതെന്നുള്ള ആഗ്രഹത്തിലാണ് അന്ന് സർവരാജ്യ സഖ്യം രൂപീകരിച്ചത്. 1919, 1920 ആ കാലഘട്ടത്തിൽ നടന്ന പാരീസ് സമാധാന സമ്മേളനത്തിൻ്റെ ഫലമായിട്ടാണ് ഈ സർവരാജ്യ സഖ്യം ഉണ്ടാക്കിയത്. ഇനി ഒന്നാം ലോകമഹായുദ്ധം പോലൊരു മഹാവിപത്ത് ആവർത്തിക്കപ്പെടരുത്. എന്നാൽ ആ സർവരാജ്യ സംഘടന ഒരു പരാജയമായിരുന്നു. ആ പരാജയത്തിൻ്റെ ചില കാരണങ്ങളുണ്ട്. അതൊരു ചില നല്ല വ്യവസ്ഥകളടങ്ങിയ ഒന്നായിരുന്നു. അതിന് നല്ല ശക്തമായ നിയമാവലി ഉണ്ടായിരുന്നു. എന്നിട്ടും രണ്ടാം ലോകമഹായുദ്ധം തടയുന്നതിൽ അത് പരാജയപ്പെട്ടു.
അമേരിക്കൻ പ്രസിഡന്റായിരുന്ന വിൽസൺ ആണിതിന്, ഈ സമാധാന സംഘടനയ്ക്ക് രൂപം നൽകിയത്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടതായ യുദ്ധലക്ഷ്യ പ്രഖ്യാപനത്തിൽ 14-ാമത്തെ ഒരു വലിയ പോയിന്റുണ്ട്. അത് രാഷ്ട്രങ്ങൾ തമ്മിലുള്ള തർക്കങ്ങൾ സമാധാനപരമായി പരിഹരിക്കുന്നതിന് എല്ലാ രാഷ്ട്രങ്ങളും അംഗങ്ങളായുള്ള ഒരു സംഘടന രൂപീകരിക്കണം എന്നതായിരുന്നു. ഇങ്ങനെ സമാധാനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സംഘടന രൂപീകരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞെങ്കിലും അദ്ദേഹത്തിൻ്റെ രാജ്യത്ത് നിന്ന്, അമേരിക്കയിൽ നിന്ന് ഒരു വലിയ തിരിച്ചടി അദ്ദേഹത്തിന് നേരിട്ടു. അത് ഈ സംഘടനയെ ബാധിക്കുകയും ചെയ്തു. അമേരിക്കൻ കോൺഗ്രസ്സിൽ ഒന്നാം ലോകമഹായുദ്ധത്തിന് ശേഷം റിപ്പബ്ലിക്കൻ കക്ഷികൾക്കായിരുന്നു ഭൂരിപക്ഷം. ഡെമോക്രാറ്റ് കക്ഷിയിൽപ്പെട്ട പ്രസിഡന്റ് വിൽസണും റിപ്പബ്ലിക്കൻ ഭൂരിപക്ഷമുള്ള സെനറ്റും തമ്മിൽ കടുത്ത മത്സരമുണ്ടായി. അത് കാരണം പാരീസ് സന്ധി വ്യവസ്ഥകൾ അംഗീകരിക്കുന്നതിന് സെനറ്റ് വിസമ്മതിച്ചു. ലീഗിൽ അമേരിക്ക അംഗമാകുന്നതിനും സെനറ്റ് അനുവാദം നൽകിയില്ല. അങ്ങനെ അമേരിക്കയുടെ അംഗത്വമില്ലാതെയാണ് ലീഗ് ഒരു അനാഥ ശിശുവിനെ പോലെ ജനിച്ചത്. അമേരിക്കയുടെ നിസ്സഹകരണം ലീഗിനേറ്റ ആദ്യത്തെ കനത്ത ആഘാതമായിരുന്നു. എങ്കിലും ലോകചരിത്രത്തിലെ ഒരു പുതിയ പരീക്ഷണമായിരുന്നു ഈ സംഘം. ജർമ്മനിക്കെതിരായി അനേക രാജ്യങ്ങൾ യുദ്ധത്തിൽ സഹകരിച്ചിരുന്നു. അതുപോലെ സമാധാന സംരക്ഷണത്തിന് വേണ്ടിയും അവർക്ക് എന്തുകൊണ്ട് സഹകരിച്ചുകൂടാ? യുദ്ധം വെറുത്ത ജനങ്ങൾ സമാധാന സംസ്ഥാപനത്തിനുള്ള ഏത് സംരംഭത്തിനും സ്വാഗതം നൽകി. സർവരാജ്യ സഖ്യം അങ്ങനെ ലോകത്തിൻ്റെ ആശാകേന്ദ്രമായിരുന്നു. ഈ സംഘടനയ്ക്ക് ആദ്യ കാലഘട്ടത്തിൽ വളരെ നന്നായി പ്രവർത്തിക്കാൻ കഴിഞ്ഞു. കാരണം യുദ്ധത്താൽ മുറിവേറ്റ് ചുട്ടുപഴുത്ത് കിടന്നതായിരിക്കുന്ന ഭൂമിക്ക് ഒരു സമാധാന അന്തരീക്ഷം വരുന്നു എന്നുള്ളത് ലോകത്തിൽ എല്ലാവർക്കും സന്തോഷമായിരുന്നു. ചെറിയ രാജ്യങ്ങൾ തമ്മിലുള്ള തർക്കങ്ങൾ പരിഹരിക്കുന്നതിൽ ലീഗ് പലപ്പോഴും വിജയിച്ചു. സ്വീഡനും ഹിർലൻഡും തമ്മിൽ, അതുപോലെ തന്നെ ഗ്രീസും ബൾഗേറിയയും തമ്മിലും അന്നൊരു ദുർബല ശക്തിയായിരുന്ന ജർമ്മനിയും പോളണ്ടും തമ്മിലുണ്ടായ തർക്കങ്ങൾ ലീഗിൻ്റെ മധ്യസ്ഥതയിൽ തീർക്കപ്പെട്ടു. എന്നാൽ ഇന്നത്തെ ഐക്യരാഷ്ട്ര സംഘടന പോലെ അന്ന് ലീഗിന് ഒരു വലിയ പരാജയം സംഭവിച്ചു. ആ പരാജയമെന്ന് പറയുന്നത് ഇന്നത്തെ ഐക്യരാഷ്ട്രസഭ പോലെ വൻ രാഷ്ട്രങ്ങളെ നിയന്ത്രിക്കുന്നതിൽ ലീഗ് പരാജയപ്പെടുകയായിരുന്നു പലപ്പോഴും സംഭവിക്കുന്നത്. ലീഗിൻ്റെ തീരുമാനങ്ങൾ തങ്ങൾക്ക് അനുകൂലമല്ലാതെ വരുമ്പോൾ അവയെ അവഗണിക്കുന്നതിന് വൻ ശക്തികൾ യാതൊരു വിധത്തിലും മടിച്ചില്ല. ലീഗിൻ്റെ ആഭിമുഖ്യത്തിൽ 1925-ൽ ആരംഭിച്ച നിരായുധീകരണ സമ്മേളനം ആ സംഘടനയുടെ പരാജയം നന്നായി വെളിപ്പെടുത്തി. 5 വർഷത്തെ ദീർഘമായ ചർച്ചകൾ നടന്നെങ്കിലും യാതൊരു പ്രയോജനവുമില്ലാത്ത ഒരു റിപ്പോർട്ട് തയ്യാറാക്കാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. 1931-ൽ ജപ്പാൻ മഞ്ചൂറിയെ ആക്രമിച്ചപ്പോഴാണ് സർവരാജ്യ സഖ്യത്തിൻ്റെ ബലഹീനത നല്ലവണ്ണം ലോകത്തിന് മനസ്സിലായത്. വെറും ഒരു പ്രതിഷേധ പ്രമേയം പാസാക്കാൻ മാത്രമേ ലീഗിന് കഴിഞ്ഞുള്ളൂ. ലീഗിൽ നിന്ന് പിന്മാറുക എന്ന നടപടിയായിരുന്നു ജപ്പാന്റെ തിരിച്ചടി. ഹിറ്റ്ലർ അധികാരത്തിൽ വന്നതിനെ തുടർന്ന് 1933-ൽ തന്നെ ജർമ്മനി ലീഗിൽ നിന്ന് പിന്മാറി. നിരായുധീകരണ സമ്മേളനത്തോട് ജർമ്മനിക്കുള്ള ബന്ധവും ഹിറ്റ്ലർ അവസാനിപ്പിച്ചു. ഇറ്റലിയുടെ അബിസീനിയൻ ആക്രമണം സർവരാജ്യ സംഘത്തിൻ്റെ മരണമണി തീർച്ചയായും മുഴക്കുകയായിരുന്നു. ലീഗിലെ ഒരംഗത്തെ മറ്റൊരംഗം ആക്രമിച്ച് കീഴ്പ്പെടുത്തുന്നത് നിസ്സഹായരായി നോക്കി നിൽക്കാനേ മറ്റംഗങ്ങൾക്ക് സാധിച്ചുള്ളൂ. ലീഗിൻ്റെ പ്രമാണങ്ങളെല്ലാം ജലരേഖകളായിരുന്നുവെന്ന് മനസ്സിലായി. അങ്ങനെ സർവരാജ്യ സഖ്യം ആരാലും ശ്രദ്ധിക്കപ്പെടാതെ ഒരു നാമമാത്ര സംഘടനയായി പിന്നെയും നിലനിന്നു. 1945-ൽ ഐക്യരാഷ്ട്രസഭ രൂപീകരിക്കപ്പെടുന്നതുവരെ. അങ്ങനെ രണ്ടാം ലോക മഹായുദ്ധത്തെ തടയാൻ, വളരെ ഭീകരനാശം വരുത്തിയ രണ്ടാം ലോക മഹായുദ്ധത്തെ തടയാൻ സർവരാജ്യ സഖ്യം പരാജയപ്പെട്ടു. അങ്ങനെ ഐക്യരാഷ്ട്രസഭയുടെ കാര്യത്തിലും ചരിത്രം ആവർത്തിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായി കഴിയുന്നത്. ഏറ്റവും വലിയ രാജ്യ, ലോകത്തിലെ രണ്ടാമത്തെ സൈന്യശക്തിയായിരിക്കുന്ന റഷ്യ ഉക്രൈനെ ആക്രമിച്ചിട്ട് നാളുകൾ ഇത്രയായി. പക്ഷെ ഒരു പരിഹാരമുണ്ടാക്കാൻ ഐക്യരാഷ്ട്ര സംഘടനയ്ക്ക് കഴിഞ്ഞില്ല. അതുപോലെ തന്നെ ഇസ്രായേൽ പലസ്തീൻ യുദ്ധം അല്ലെങ്കിൽ ഹമാസുമായിട്ടുള്ള യുദ്ധം ആരംഭിച്ചിട്ട് കാലം ഇത്രയായി. പക്ഷേ ഐക്യരാഷ്ട്രസഭയ്ക്ക് അതിനകത്ത് ഇടപെട്ട് ഒരു പരിഹാരമുണ്ടാക്കാൻ കഴിയുന്നില്ല. വലിയ രാജ്യങ്ങൾ ചെറിയ രാജ്യങ്ങളെ ആക്രമിക്കുന്നു.
പക്ഷേ ഐക്യരാഷ്ട്രസഭയ്ക്ക് ഇടപെടാനായിട്ട് കഴിയുന്നില്ല. എല്ലാം നിശബ്ദമായിട്ട് നിൽക്കുകയാണ്. യൂറോപ്പിലാണ് ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെയും രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെയും ആരംഭം എന്ന് പറയുന്നത്. ചരിത്രത്തിലെ ഏറ്റവും മാരകമായ സൈനിക സംഘടനമായിരുന്നു രണ്ടാം ലോക മഹായുദ്ധം. 1940-ൽ 70 മുതൽ 85 ദശലക്ഷം ആളുകളാണ് മരിച്ചത്. 1940-ൽ 2.03 ബില്യൺ എന്ന് കണക്കാക്കപ്പെട്ട ആഗോള ജനസംഖ്യയുടെ ഏകദേശം 3% യുദ്ധം മൂലം നേരിട്ട് സംഭവിച്ച മരണങ്ങൾ, അതിൽ സൈനിക സിവിലിയ മരണങ്ങൾ ഉൾപ്പെടെ 50 മുതൽ 56 ദശലക്ഷമായിട്ട് കണക്കാക്കപ്പെടുകയാണ്. യുദ്ധവുമായി ബന്ധപ്പെട്ട രോഗങ്ങളും ക്ഷാമവും മൂലം 19 മുതൽ 28 ദശലക്ഷം മരണങ്ങൾ അധികമായി കണക്കാക്കപ്പെടുന്നു. അങ്ങനെ വളരെ മഹാ മരണ നൃത്ത താണ്ഡവമായിരുന്നു രണ്ടാം ലോക മഹായുദ്ധത്തിൽ. ഇനിയൊരു മൂന്നാം ലോക മഹായുദ്ധത്തിന് കൂടെ ലോകത്തിന് ശേഷിയില്ല എന്നുള്ള കാര്യം ലോകത്തിലെ ഭരണാധികാരികൾ മനസ്സിലാക്കപ്പെടണം. ഒരു മൂന്നാം ലോക മഹായുദ്ധം സംഭവിച്ചാൽ ഈ ഭൂമി തന്നെ ഉണ്ടാകുമോ എന്ന് സംശയിക്കപ്പെടുന്ന നിലയിലാണ് കാര്യങ്ങൾ. ഏത് വലുതും ചെറുതുമായ യുദ്ധങ്ങൾ ഉണ്ടായാലും അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് നിഷ്കളങ്കരായ കുഞ്ഞുങ്ങളെയാണ്. ഇവരുടെ മുഖത്തെ ഭയം ഒന്ന് നോക്കൂ. ഈ ഭയം നമുക്ക് ഗാസയിൽ കാണാം. ഈ ഭയം നമുക്ക് ഇസ്രായേലിൽ കാണാം. ഈ ഭയം നമുക്ക് ഉക്രൈനിൽ കാണാം. ഈ ഭയം നമുക്ക് റഷ്യയിൽ കാണാം. ലോകത്ത് എവിടെയും ഈ ഭയം കാണാം. ഏത് യുദ്ധത്തിലും ഈ ഭയം നമുക്ക് കാണാം.
ഇനി ഒരിക്കലും ഒരു മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാകാതിരിക്കട്ടെ. ഐക്യരാഷ്ട്ര സംഘടന ശക്തമായിട്ട് ഇടപെടട്ടെ. മനുഷ്യരാശി ഇനി യുദ്ധങ്ങളിൽ കൊല്ലപ്പെടാതിരിക്കട്ടെ. അതിന് ശക്തമായ നിലയിൽ എല്ലാ രാഷ്ട്രങ്ങളുടെയും പിന്തുണ ആവശ്യമാണ്.
മാത്രമല്ല, ദൈവമക്കളുടെ പ്രാർത്ഥനയും. ഐക്യരാഷ്ട്ര സംഘടന ഇനിയെങ്കിലും ഉണർന്നില്ലെങ്കിൽ ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം ഇനിയൊരു യുദ്ധമുണ്ടാകരുതെന്ന് ആഗ്രഹിച്ച് രൂപീകരിച്ച സർവരാജ്യ സഖ്യത്തിന് സംഭവിച്ച അതുപോലെയുള്ള മരണം ഐക്യരാഷ്ട്രസഭയും കാത്തിരിക്കുന്നുവെന്ന് അധികാരികൾ മറക്കരുത്.